അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക രക്ഷിതാക്കളുടെയും ഒരു അബദ്ധമായ ധാരണയാണ്, എൻ്റെ മക്കളെ ഞാൻ ഓവർ കൺട്രോളിംഗ് ഒക്കെ ചെയ്താൽ അവൻ എൻ്റെ ഒരു കൺട്രോളിൽ പരിധിയിൽ കിട്ടുമെന്നുള്ളൊരു ധാരണ. അല്ലെങ്കിൽ അമിതമായി ചൂടായാൽ, ദേഷ്യപ്പെട്ടാൽ ഞാൻ പറയുന്നിടത്ത് എൻ്റെ കുട്ടി ഉണ്ടാകുമെന്ന ചിന്ത. ഇപ്പം ഞാൻ എന്നെക്കാളും ചെറിയൊരു കുട്ടിയോട് എനിക്ക് ഉറപ്പാണ് അവൻ എന്നെ കായികമായിട്ട് നേരിടാൻ കഴിയൂല എന്നുള്ളത്. ഞാൻ എനിക്കൊരു കാര്യം നേടാൻ അവനോട് കുറേ തർക്കിച്ചാൽ, കുറേ ദേഷ്യപ്പെട്ടാൽ, എൻ്റെ ശക്തി പ്രകടിപ്പിച്ചാൽ, അടിക്കാൻ ഓങ്ങിയാൽ, എൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ എനിക്കവനെ നേരിടാൻ പറ്റും എന്നൊരു ബോധ്യം വരും. നമ്മുടെ കുട്ടിയെ നമ്മൾ അമിതമായി ശകാരിക്കുമ്പോൾ, ദേഷ്യം പിടിക്കുമ്പോൾ, തല്ലുമ്പോൾ നമ്മ നമ്മുടെ കുട്ടീനെ അടങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് സന്തോഷം, ഞാൻ പറയുന്നൊക്കെ എൻ്റെ കുട്ടി കേട്ടു. പക്ഷെ നിങ്ങളുടെ കുട്ടിയിൽ ഇതുകൊണ്ടുണ്ടാകുന്നൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, എന്നെക്കാളും ശക്തി കുറഞ്ഞ ആളുകളെ കീഴ്പ്പെടുത്താൻ ഞാൻ ശബ്ദമുണ്ടാക്കിയാൽ മതി, ഞാൻ തല്ലിയാൽ മതി, അവർ ഞാൻ അനുസരിക്കപ്പെടുന്നവരാകും എന്ന ഒരു വളരെ അബദ്ധമായ അപകടം പിടിച്ചൊരു ചിന്ത നമ്മുടെ കുട്ടിയുടെ മനസ്സിലേക്ക് വരും. രണ്ടാമത്തെ ഒന്ന് C C T V parenting, helicopter parenting എന്ന് നമ്മൾ പറയും. നമ്മുടെ കുട്ടി എന്തു ചെയ്താലും അതിനെയൊക്കെ ചോദ്യം ചെയ്യുക. എവിടെ പോയാലും എന്തിനാ പോയത്, എപ്പോഴാണ് പോയത്, എപ്പോഴാണ് മടങ്ങിയെന്ന്, ആരെ കൂടെ ഉണ്ടായിരുന്നു, നിരന്തരമായി നമ്മുടെ കുട്ടിയുടെ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളുടെ മൊബൈൽ ഉപയോഗിച്ച് അല്പം മാറ്റി വെച്ചാൽ അവൻ എന്താ സെർച്ച് ചെയ്ത്, എവിടെയാ കുട്ടി വെറുതെ, എന്താ എന്തിനാ എന്തിനാ മൊബൈൽ എടുത്ത്, ഇങ്ങനെ ഒരു പാരൻറ്റിംഗ് ആണ് നമ്മൾ നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങളോട് അമിതമായ വെറുപ്പായിരിക്കും. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങളെ ഒരിക്കലും വിശ്വാസമുണ്ടാവുകയില്ല. നിങ്ങളുടെ കുട്ടി നിങ്ങളോടൊരിക്കലും മനസ്സ് തുറന്നൊരു കാര്യവും പങ്കുവെക്കുകയുമില്ല. ഈ അടുത്തൊരു പിന്നെ അന്യനാട്ടിലൊരു പെൺകുട്ടി പിന്നെ ട്രെയിൻ കയറി നാട് വിട്ടുപോയി. ആ പെൺകുട്ടിയെ തിരിച്ചു കിട്ടി. പക്ഷേ ആ പെൺകുട്ടി വീട്ടിലേക്ക് വരാൻ തിരിച്ചു വരാൻ മനസ്സുകൊണ്ട് ഒരുങ്ങുന്നില്ല. നമ്മുടെയൊക്കെ മക്കൾ പലവട്ടം പലവരും മനസ്സുകൊണ്ട് നാട് വിട്ട് പോയിട്ടുണ്ടാകാം. ഏറെ വെറുപ്പോടെയായിരിക്കാം ചിലപ്പോൾ നിങ്ങളെയൊക്കെ നോക്കുന്നത്. അവർക്ക് സ്കൂളില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ പോലും അസഹ്യമായ ദിവസമായി മാറിയിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? മഹാനായ ഒരു ഷെയ്ഖ് പണ്ഡിറ്റ് അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. നിങ്ങളുടെ കുട്ടികൾ അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടാൽ ഫഅർലിഹിം, നിങ്ങൾ അവരെ തൃപ്തിപ്പെടുത്തണം. നിങ്ങളുടെ കുട്ടി നിങ്ങളോട് വയലൻ്റായാൽ, ദേഷ്യപ്പെട്ടാൽ നിങ്ങൾ അതിനേക്കാളും ശബ്ദത്തിൽ അങ്ങോട്ട് തിരിച്ച് ശബ്ദമുണ്ടാക്കിയാൽ അതുകൊണ്ട് നിങ്ങളൊരു പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങൾ അവരെ ക്ഷമയോടുകൂടി കീഴ്പ്പെടുത്തണം, തൃപ്തിപ്പെടുത്തണം.
ഇനി നിങ്ങളവർക്ക് വലാ തകുൻ അലൈഹി ഖുഫ്ലൻ, നിങ്ങളവരെ ലോക്കിട്ട് വെക്കരുത്. ഒന്നിനും അനുവദിക്കാതെ, ഇസ്ലാം അനുവദിച്ച വിഷയങ്ങൾ പോലും അനുവദിക്കാതെ രക്ഷിതാക്കളെ കാണാം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ യമുല്ലു ഹയാത്തക്, നിങ്ങളുടെ ജീവിതം അവർക്ക് മടുപ്പായിരിക്കും. നിങ്ങൾ വീട്ടിലുണ്ടാകുന്നത്, നിങ്ങൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത്, നിങ്ങൾ പണിക്ക് പോകാതിരിക്കുന്നത്, അവർക്ക് സ്കൂളില്ലാതിരിക്കുന്നത്, ശനിയാഴ്ചയാവുന്നത്, സ്കൂൾ പൂട്ടുന്നത് ഒന്നും അവർക്ക് താല്പര്യമുണ്ടാവില്ല. അതിൻ്റെ അടുത്ത ഘട്ടം യത്തമന്നൗ മൗത്തക്, അവർ നിങ്ങളുടെ മരണം ആഗ്രഹിക്കും. മരിച്ചു കിട്ടിയ കുറച്ച് സമാധാനമുണ്ടാകുമായിരുന്നു എന്നവരാഗ്രഹിക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ നമ്മളെ അങ്ങനെയാണോ നോക്കിക്കാണേണ്ടത്? അങ്ങനെ നോക്കിക്കാണാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? ഞാൻ മരിച്ചാൽ എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ട കുട്ടിയാണത്, എൻ്റെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവൻ, എൻ്റെ കുടുംബത്തെ നോക്കേണ്ടവൻ എല്ലാം അവരാണ്. ആ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മുടെ കുട്ടിക്കൊരിക്കലും നമ്മുടെ ചിന്തകൾ ഇട്ട് കൊടുക്കരുത്. എങ്ങനെ? നിങ്ങൾക്ക് ഡോക്ടറാകാൻ പറ്റിയില്ല, നിങ്ങളുടെ കുട്ടിയെങ്കിലും ഡോക്ടറാക്കണം. നിങ്ങൾക്ക് എഞ്ചിനീയറാകാൻ പറ്റിയില്ല, നിങ്ങളുടെ കുട്ടിയെ എഞ്ചിനീയറാക്കണം. നിങ്ങൾ ബിസിനസ്മാനാണ്, നിങ്ങളുടെ അടുത്ത ആ പിന്നെ ആ ബാറ്റ് ആ ബാറ്റം പിടിക്കേണ്ട ആൾ നിങ്ങളെ കുട്ടിയാവണം. അങ്ങനെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കോ നിങ്ങളുടെ ചിന്തകൾക്കോ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കോ വാർത്തെടുക്കേണ്ട ഒന്നല്ല നിങ്ങളുടെ കുട്ടി. ആ കുട്ടി അവൻ്റേതായ സ്വാതന്ത്ര്യം അവനുണ്ട്, അവൻ്റേതായ ലോകം അവനുണ്ട്, അവൻ്റേതായ താല്പര്യങ്ങൾ അവനുണ്ട്. ഈ അമാനത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച അമാനത്താണ് നമ്മുടെ മക്കൾ. അമാനത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടിയെ ശരിയായ ദിശയിൽ വളരാൻ അനുവദിക്കലും അവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നല്ലതാണെങ്കിൽ അതിന് കൃത്യമായ വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ഒരു വലിയ ഉത്തരവാദിത്തം അള്ളാഹു നമ്മിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കാൻ നമ്മൾക്ക് പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ വീണ്ടും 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 ആലോചിക്കേണ്ടത്. എൻ്റെ കുട്ടിയുടെ ആഗ്രഹങ്ങൾക്കൊത്താണോ എൻ്റെ കുട്ടി മുന്നോട്ട് പോകുന്നത്? ആ ആഗ്രഹങ്ങൾ മതത്തിനനുകൂലമാണോ എന്നുകൂടെ അന്വേഷിക്കണം, അതുകൂടെ വിലയിരുത്തണം. നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ അള്ളാഹു എന്ന ബോധ്യമുണ്ടായി കൊടുക്കണം, ബോധമുണ്ടായി കൊടുക്കണം. സ്വഹാബാക്കളാരും അവരെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല, പണമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് എൻ്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കേണ്ട ഞാനാണെങ്കിൽ, വെള്ളം കൊടുക്കുന്ന ഞാനാണെങ്കിൽ, ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന ഞാനാണെങ്കിൽ, വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന ഞാനാണെങ്കിൽ, എൻ്റെ കുട്ടിക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ഞാനാണ് എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. ആ ബോധ്യം നമ്മൾക്കും ഉണ്ടാകണം. നമ്മുടെ കുട്ടിക്ക് അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ചെറുപ്പം മുതൽ വികൃ വികൃതികൾ കാണിക്കുന്ന മക്കളോട് ഉപ്പ വരട്ടെ, ഉപ്പ വന്നിട്ട് കാണിച്ചു തരാമെന്ന വർത്തമാനങ്ങൾക്ക് പകരം അള്ളാഹു കാണുന്നുണ്ട് കേട്ടോ എന്ന ചിന്ത ചെറുപ്പം മുതലേ നമ്മുടെ മക്കളുടെ തലച്ചോറിലേക്ക് കൊത്തിവെക്കാൻ കഴിയുന്ന രക്ഷിതാക്കളായിട്ട് മാറിയാൽ അള്ളാഹു എന്നത് കല്ലിൽ കൊത്തിവെച്ച പോലെ നമ്മുടെ മക്കളുടെ മനസ്സിൽ ഉദിച്ചു നിൽക്കും. ആ ഉദയമുണ്ടാകട്ടെ. അതിനേറ്റവും മനോഹരമായിട്ട് നമ്മുടെ കുട്ടിയിൽ ഭാവിയിൽ പ്രതിഫലനങ്ങളുണ്ടാകട്ടെ. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.